അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏറെ സന്തോഷത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വഅൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഇന്ന ഉമ്മീ മാതത് അഫ അതസദ്ദഖു അൻഹ ഖാല നഅം ഖുൽതു അയ്യു സദഖത്തി അഫ്ളൽ ഖാല സഖിയുൽ മാ. റവാഹു നസായി. ഇമാം നസായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന ഉമ്മീ മാത്തത്ത്, എൻ്റെ മാതാവ് മരണപ്പെട്ടിരിക്കുന്നു. അഫ അതസദ്ദഖു അൻഹ, ഞാൻ അവർക്ക് വേണ്ടി ദാനം നൽകട്ടെയോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ. ഖുൽതു, ഞാൻ ചോദിച്ചു, അയ്യു സദഖത്തി അഫ്ളൽ, ഏത് ദാനമാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഖിയുൽ മാ, വെള്ളം നൽകുക, ജലദാനം ചെയ്യുക. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ജലം എന്ന് പറയുന്നത് മഹാ അത്ഭുതമാണ്, മഹാ അനുഗ്രഹമാണ്. ജലത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മനുഷ്യേതര ജീവികൾക്കെല്ലാം ജലം ജീവിതത്തിലെ അവിഭാജ്യ അനിവാര്യ ഘടകമാണ്. ഭക്ഷണമില്ലാതെ കുറച്ച് ദിവസമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചേക്കാമെങ്കിലും ദാഹം അകറ്റാതെ ജീവിക്കാവുന്നതിൻ്റെ പരിധി വളരെ ചെറുതാണ്. ചൂട് കൂടുമ്പോഴും ശരീരത്തിൽ ജലാംശം കുറയുമ്പോഴും വിവിധ ആരോഗ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. സങ്കീർണമായ സംവിധാനങ്ങളുടെയും സങ്കീർണമായ പ്രക്രിയകളുടെയും സംയോജനമായ മനുഷ്യ ശരീരത്തിൻ്റെ നിലനിൽപ്പ് ജലത്തിലാണ്. മനുഷ്യൻ മാത്രമല്ല, സർവസ്വത്തിൻ്റെയും പ്രപഞ്ചത്തിൽ ജീവൻ നിലനിർത്തുന്നത് തന്നെ ജലമാണ്. പ്രപഞ്ചത്തിൻ്റെ ജീവൻ നിലനിർത്തുന്ന ഘടകങ്ങൾ പ്രധാനമായ ഒന്നാണ് ജലം എന്ന് പറയുന്നത്. ആ ജലം ദാനമായി നൽകുന്നതിൻ്റെ മഹത്വമാണ് ഈ ഹദീസ് പഠിപ്പിച്ചു തരുന്നത്.
മനുഷ്യരുടെ അടിസ്ഥാന ജീവിതാവശ്യങ്ങളിൽ ഒന്നാണല്ലോ വെള്ളം. അതിൻ്റെ ലഭ്യത കുറയുമ്പോൾ വെള്ളത്തിന് ഞെരുക്കം അനുഭവപ്പെടുന്നവരെ സഹായിക്കേണ്ടത് മറ്റുള്ളവരുടെ ബാധ്യതയാണ് എന്ന് സാരം. ഈ വിഷയത്തിൽ കാരുണ്യം നിറഞ്ഞ നിലപാടാണ് ഇസ്ലാമിനുള്ളത്. വെള്ളം ആരുടെയും കുത്തകയിലല്ലെന്ന് പഠിപ്പിക്കുന്നു പ്രവാചകൻ. വെള്ളം, പുല്ല്, തീ എന്നീ മൂന്നെണ്ണത്തിൽ ജനങ്ങൾക്കെല്ലാം തുല്യാധികാരമാണുള്ളതെന്ന് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. കുടിവെള്ളം ദാനം നൽകുന്നതിനെ പാപമോചനവുമായും പരലോക മോക്ഷവുമായും ബന്ധപ്പെടുത്തി ധാരാളം ഹദീസുകൾ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, എന്ത് ദാനം നൽകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരം? വെള്ളം. മറുപടി: നരകവാസികൾ സ്വർഗവാസികളോട് സഹായം ചോദിക്കുന്നതായി ഖുർആനിൽ വന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞങ്ങൾക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു തരണമേ, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് തന്ന അന്നത്തിൽ നിന്ന് അല്പം തരണമേ എന്നൊക്കെ അവർ ചോദിക്കുന്നതായി വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. പരലോകത്ത് അള്ളാഹു സംസാരിക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്യാത്ത മൂന്ന് വിഭാഗം ആളുകളിൽ ഒരു വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് തൻ്റെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ള വെള്ളം തടഞ്ഞു വെക്കുന്നവൻ എന്നാണ്. അന്ത്യദിനത്തിൽ അള്ളാഹു അവനോട് പറയുവത്രേ, നിന്റെ ആവശ്യം കഴിഞ്ഞുള്ള വെള്ളം നീ ഒരാൾക്കും നൽകാത്തതുപോലെ എൻ്റെ ഔദാര്യം ഞാൻ നിനക്ക് നിഷേധിക്കുന്നതാണ്. വെള്ളം നീ സ്വയം അധ്വാനിച്ചുണ്ടാക്കിയതല്ല. ബുഖാരിയുടെ ഹദീസാണ്. ആരുടെയെങ്കിലും പാപങ്ങൾ അധികരിച്ചാൽ അവൻ ആളുകൾക്ക് വെള്ളം ദാനം നൽകട്ടെ എന്ന് പോലും താബിഉകൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയുന്നു. മനുഷ്യർക്ക് മാത്രമല്ല, മുഴുവൻ ജീവജാലങ്ങൾക്കും വെള്ളം നൽകുന്നതിൽ ജാഗ്രത ഉണ്ടാകണമെന്നതാണ് മതം. ഒരു നായക്ക് വെള്ളം നൽകിയ ആളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പോൾ അനുചരന്മാർ ചോദിച്ചില്ലേ, നാൽക്കാലികൾക്ക് ഉപകാരം ചെയ്താലും ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമോ? പ്രവാചകന്റെ മറുപടി നമുക്ക് പരിചിതമാണ്. ലിക്കുല്ലി കബിദിൻ റത്ബത്തിൻ അജുറുൻ. ജീവനുള്ള ഏത് പച്ചക്കരളുള്ള ഏത് ജന്തുവിന് ഉപകാരം ചെയ്താലും പ്രതിഫലം ലഭിക്കുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൻ്റെ സാരം ഇങ്ങനെയാണ്: ആരെങ്കിലും വെള്ളത്തിനായി കിണർ കുഴിച്ച് അതിൽ നിന്ന് ജീവനുള്ള ജിന്നുകളോ മനുഷ്യരോ പറവകളോ വെള്ളം കുടിച്ചാൽ ഉയിർത്തെഴുന്നേൽപ്പ് ദിനത്തിൽ അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം നൽകാതിരിക്കില്ല. പൊതു ഇടങ്ങളിൽ ജലസംഭരണി സ്ഥാപിക്കുക, പൊതു കിണറുകൾ കുഴിച്ചു കൊടുക്കുക, ആവശ്യക്കാർക്ക് വെള്ളം വിതരണം ചെയ്യുക, വെള്ളത്തിന് അതിയായ ക്ഷാമം ബാധിക്കുന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുക, കിണറുകളും കുളങ്ങളും നന്നാക്കി കൊടുക്കുക, പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദാഹജലം ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക തുടങ്ങിയ പ്രവൃത്തികളെല്ലാം വരൾച്ച അനുഭവപ്പെടുന്ന വേനൽക്കാലത്ത് ബാധ്യതയായി വിശ്വാസികൾ ഏറ്റെടുക്കേണ്ടതാണ് എന്ന് ഇവയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജലദാനവുമായി ബന്ധപ്പെട്ടതെല്ലാം വളരെ പുണ്യകരമാണെന്ന് പല രൂപത്തിൽ പല സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്രയേറെ പ്രാധാന്യവും ശ്രേഷ്ഠതയും ഉൾക്കൊള്ളുന്നതാണ് ജലദാനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. വെള്ളത്തിൻ്റെ ലഭ്യതയെക്കുറിച്ചും ആ അനുഗ്രഹത്തെക്കുറിച്ചും അത് എങ്ങനെ ലഭിക്കുന്നു എന്നതിനെക്കുറിച്ചും അതില്ലാതായാൽ ആർക്കാണ് നിങ്ങൾക്ക്, അള്ളാഹു അല്ലാതെ ആരാണ് നിങ്ങൾക്ക് ഇത് കൊണ്ടുതരാനുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ. സകല വസ്തുക്കളുടെയും ആശ്രയം അല്ലെങ്കിൽ നിലനിൽപ്പ് മഴയാണ്. അതാണ് തന്നെയല്ല, മഴയെക്കുറിച്ചും അള്ളാഹു ബർക്കത്തുള്ള വെള്ളം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ മാഅം മുബാറക്, അനുഗ്രഹീതമായ വെള്ളം എന്ന് വിശേഷിപ്പിച്ചതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ദാഹിക്കുന്നവന് വെള്ളം നൽകുക എന്നുള്ളത്, ദാഹിക്കുന്ന ഏത് ജീവജാലങ്ങൾക്കും വെള്ളം നൽകുക എന്നുള്ളത് പുണ്യകരമായ കാര്യമാണ്. അതാണ് പ്രവാചകൻ നോട് സഅദ് ഇബ്നു ഉബാദ ചോദിച്ചതിന് മറുപടിയായി ഏറ്റവും നല്ല സദഖ ദാനധർമ്മം വെള്ളം നൽകലാണ്, ജലദാനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ജീവിതത്തിൽ പകർത്താനും പുണ്യം നേടാനും നമുക്ക് കഴിയുന്ന കാര്യമാണ്. അള്ളാഹുവെ തുണക്കേണമേ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.